ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്ക ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കുന്നത് പോലെ കർത്താവ് നിങ്ങൾക്ക് തമ്മിലും എല്ലാവരോടുമുള്ള സ്നേഹം വർദ്ധിപ്പിച്ച് കവിയുമാറാക്കുകയും ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു തൻ്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ മുമ്പാകെ വിശുദ്ധീകരണത്തിൽ അനന്യരായി വെളിപ്പെടും വണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. പൗലോസ് പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ തന്നെ നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും സ്നേഹം വർദ്ധിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് ആത്മാവിലെഴുതി, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. പക്ഷേ ഇതിൽ വലിയത് സ്നേഹമാണ്. ആ ലേഖനത്തിനകത്ത് ഒത്തിരി കാര്യങ്ങൾ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പൗലോസ് തെസ്സലോനിക്ക സഭയോട് പറയുമ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും പൗലോസിൻ്റെ പ്രാർത്ഥന ഇതാണ്, ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ നിങ്ങൾക്ക് തമ്മിലും സ്നേഹിക്കാനുള്ള ഒരു കൃപ ദൈവം തരട്ടെ. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ വിശുദ്ധീകരണത്തിൽ അനന്യരായി വെളിപ്പെടും വണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് എന്ത് ചെയ്യണമെങ്കിലും അത് കർത്താവ് ചെയ്യണം. പൗലോസ് ആ സഭയെ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്നേഹം വർദ്ധിക്കണമെങ്കിലും കർത്താവ് അനുവദിക്കണം. നിങ്ങൾക്ക് കർത്താവിൻ്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു സ്ഥിരത ഉണ്ടാകാൻ വേണ്ടിയിട്ട് അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് മറ്റുള്ളവരെ സ്നേഹിപ്പാൻ, വിശ്വാസത്തിനകത്ത് നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ കാണപ്പെടുന്ന സഹോദരന്മാരെ സ്നേഹിക്കാതെ കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? നമ്മുടെ ജീവിതത്തിൽ ഈ തെസ്സലോനിക്ക സഭയ്ക്കുള്ള ഈ വാക്യങ്ങൾ, സഭയ്ക്ക് അപ്പോസ്തലൻ അന്ന് കൈമാറിയ ഈ ദൈവവചനങ്ങൾ നമ്മുടെ ജീവിതത്തിനും അനുഗ്രഹമാകേണ്ടതിന്, ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിനകത്തും ചലിക്കേണ്ടതിന്, ദൈവദാസന്മാരുടെ ജീവിതത്തിനകത്ത് ദൈവം ചെയ്ത അത്ഭുതങ്ങൾ ലേഖനങ്ങളിലൂടെ സഭയ്ക്ക് കൈമാറിയത് ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും നമ്മുടെ കുടുംബത്തിനകത്തും തലമുറകളിലും പരസ്പരമുള്ള സ്നേഹം വർദ്ധിക്കേണ്ടതിന്, ആ സ്നേഹം വർദ്ധിക്കുകയും അതിനകത്ത് സ്ഥിരതയോടെ നിൽക്കുകയും ചെയ്യേണ്ടതിന് വിശ്വസ്തതയോടെ പ്രാർത്ഥനയും ദൈവസന്നിധിയിൽ യാചിച്ചും കർത്താവിനെ മുറുകെ പിടിച്ചും അതിനെ നേടി തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.